ഹായ് ഫ്രണ്ട്സ്, Buildecors Home പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് changaramkulam മൂക്കുതലയിലുള്ള ഡോക്ടർ അജ്മലിൻ്റെ വീട്ടിലാണ്. വീട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടായിരിക്കും. വളരെ മനോഹരമായിട്ടാണ് പുള്ളി വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് നമ്മുടെ ബിൽഡക്കേഴ്സിൻ്റെ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഐറ്റംസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന് പുറത്തൊരു സൈഡിൽ ഒരു ക്ലാഡിങ് സ്റ്റോൺ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഇപ്പുറത്തെ സൈഡിൽ ജാലി ഉപയോഗിച്ചിട്ട് ഡെക്കറേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് മേലെ സ്ട്രിങ്കിൾസ് ഇട്ട് വളരെ മനോഹരമാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ വീട് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കാണാം. ഇതിനകത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ വിശേഷങ്ങൾ ഞങ്ങൾ പങ്കുവെക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്റ്റോൺ ക്ലാഡിങ്. ഇത് പുറത്ത് വാളിലെ എക്സ്റ്റീരിയറിൽ പെയിൻറ്റ് ചെയ്യുന്നതിന് പകരം ചെയ്തിട്ടുള്ളൊരു വർക്കാണിത്. ശരിക്കും പറഞ്ഞാൽ പെയിൻറ്റ് ചെയ്യുന്നതിനേക്കാൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഗതിയാണ്. ഇതിനകത്ത് എക്സ്റ്റീരിയറിൽ വളരെ സ്പെഷ്യലായിട്ട് നമുക്ക് ഈ വീട്ടിൽ പറയാൻ പറ്റുന്ന ഒരു സംഗതിയാണിത്. ഓക്കെ, നമുക്ക് വീടിനകത്തേക്ക് പോകാം. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഡോറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണത്തെ പോലെ വല്ലാതെ ഓവറാക്കാതെ നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് ഡോറുകളാണുള്ളത്. അവിടെ അവരുടെ വീടിൻ്റെ ഒരു ബ്രാൻഡിങ് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ ഹാളിലേക്കാണ് ഇതിനകത്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന ലിവിങ് ഏരിയ വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ കോസി ആയിട്ടുള്ളൊരു സോഫ സെറ്റി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ചെയ്ത ഫ്ലോറിംഗ് ആണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ വാഷ് ബേസിൻ ഏരിയ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ പ്രീമിയം, ഇതിൻ്റെ മൊത്തം ഇൻറ്റീരിയറിനോട് മാച്ച് ചെയ്യുന്ന രീതി വളരെ പ്രീമിയം സെറ്റപ്പായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനകത്ത് ഒരു രസകരമായൊരു കാര്യം, ഈ ഒരു ഇൻബിൽട്ട് ബിന്നുണ്ട് ഇതിനകത്ത്, വേസ്റ്റ് ബിന്ന്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഒരു പാത്രം അവിടെ വെക്കേണ്ട ആവശ്യമില്ല, അതിനകത്ത് തന്നെ ഇൻബിൽട്ട് ആയിട്ടുണ്ട്. എല്ലാം ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ അവിടുന്ന് കണ്ട രണ്ട് ഡോറത്തെ ആ രണ്ടാമത്തെ ഡോറ് തുറന്നാൽ വരുന്ന ഏരിയയാണ്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ലിവിങ് ഏരിയ തന്നെയാണ്. ഇത് ശരിക്കും ഡോക്ടറൊക്കെ ആയതുകൊണ്ട് തന്നെ വീട്ടിലെ പ്രൈവസിയിലേക്ക് പോവാതെ തന്നെ വേറെ ഒരു ലിവിങ് ഏരിയ എന്നുള്ള രീതിയിൽ കോൺസെപ്റ്റിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഡൈനിങ് ഏരിയയിലേക്കാണ് പോകുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ ഒരു മിഡിൽ പോർഷനിൽ തന്നെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ഏരിയക്കുള്ള ഇപ്പുറത്ത് തന്നെ ഒരു നല്ലൊരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഫ്ലോറിൻ്റെ അതേ തീമിലുള്ളൊരു റോസ് പാറ്റേൺ പിടിച്ചിട്ടാണ് അവിടെ സോഫ ഇട്ടിട്ടുള്ളത്. സെയിം ആ പാറ്റേണിൽ തന്നെയാണ് ഇവിടെ ഡൈനിങ് ടേബിളും അതിൻ്റെ ചെയേഴ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി കളർ കോമ്പിനേഷൻ വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു നല്ല ഭംഗിയുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പുറത്ത് വളരെ മനോഹരമായിട്ടൊരു ക്രോക്കറി ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് അതിനകത്ത് ക്രോക്കറീസൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പ്ലസ് അവരുടെ കുറച്ച് മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ മേലെ വരുന്ന ലൈറ്റ്സും ഒക്കെ ആ ഒരു ആൻറ്റീക് ഫീൽ വരുമ്പോൾ മൊത്തത്തിലൊരു റിച്ച് അതിൻ്റെ ഒരു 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 ലക്ഷറി ഫീൽ കിട്ടുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ ബെഡ്റൂം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ലിവിങ് ഏരിയയിൽ തന്നെ ഡയറക്റ്റ് ആക്സസ് ചെയ്യാവുന്ന ഒരു ബെഡ്റൂമാണിത്. വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഫസ്റ്റ് കയറി കഴിഞ്ഞാൽ ഒരു പാസേജ് പോലെ കാണാം. അവിടെ ചെറിയൊരു ഡിസ്പ്ലേ, ചെറിയ ഷെൽഫ് കാണാം. Then ഇങ്ങോട്ട് വന്നാൽ അവരുടെ ഇവിടുത്തെ അതിൻ്റെ ക്യാബിനറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പുറത്താണെങ്കിൽ ഷെൽഫ്, വാർഡ്രോബ്സ് ഒക്കെ ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇത് നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഫ്ലോറിങ്ങിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലേക്ക് തന്നെ എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാളിൽ മനോഹരമായിട്ടുള്ളൊരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒസാക്ക ബീച്ച് 6x4 ടൈൽസാണ് നമ്മുടെ ഇതിന് ഫ്ലോറിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി പുറത്തേക്കുള്ള വഴി നമുക്കിതിനകത്ത് ഈ സാധാരണ വ്യത്യസ്തമായിട്ട് ബെഡിൻ്റെ തൊട്ടടുത്തൊന്നുമല്ല ടോയ്ലറ്റുകൾ ഡോർ കാണാം. അതിവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഹിഡൻ ആയിട്ടുള്ളൊരു ഇതുപോലെയാണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു മൾട്ടി വുഡ് ചെയ്തിട്ടുള്ള ചെറിയൊരു രസകരമായ ഹാൻഡിൽസ് ഒക്കെ വെച്ചിട്ട് ഒരു സ്പേസാണ്. അതിൽ തുറന്നു കഴിഞ്ഞാൽ നേരെ വാഷ്റൂമിലേക്കാണ്. കയറി കഴിഞ്ഞാൽ തന്നെ മിററും വാഷ് ബേസിനൊക്കെ കാണാം. ഒപ്പം തന്നെ ഇതിൻ്റെ വാട്ടർ ക്ലോസറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുറത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ളൊരു ബാത്ത് ഏരിയ ഉണ്ട്. ഇനി നമ്മൾ കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചണിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഡൈനിങ് സ്പേസിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു മനോഹരമായ ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഡിഷസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനകത്തൊക്കെ വരുമ്പോൾ നേരെ വന്നാൽ നമ്മുടെ കിച്ചൺ ടോപ്പ് നമ്മൾ ഗ്രാനൈറ്റ്സും അങ്ങനെ സാധാരണ ഇതിന് പകരം ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള സൺഹേർട്ടിൻ്റെ മെട്രിക്സ് വൈറ്റിൻ്റെ കിച്ചൺ ടോപ്പ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു വുഡൻ ഫിനിഷിലുള്ള ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും വുഡാണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് അതുള്ളത്. നമുക്കതിനകത്ത് ചവിട്ടുമ്പോൾ തന്നെ മാറ്റ് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ ഒരു വുഡിൻ്റെ ഫീൽ തന്നെയാണ് കിട്ടുന്നത്. Then ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് മനോഹരമായിട്ടുള്ള ഷെൽഫ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ വരുന്നത് ഹാഫ് ലൈൻ്റെ ഒരു ഹോബ്, അതിൻ്റെ ചിമ്മിനി സെറ്റ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Then ഇങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു ഡൈനിങ് ഏരിയ ഈ കിച്ചണിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡെയിലി ബ്രേക്ക്ഫാസ്റ്റ് ഡൈനിങ് ഏരിയ എന്നൊക്കെ പറയാവുന്ന ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. Then washing machine, അതുപോലെ തന്നെ പുറത്ത് റെഫ്രിജറേറ്റർ, മൈക്രോവേവ് അവൻ ഒക്കെ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ നല്ലൊരു ആംബിയൻസാണ് പൊതുവെ, വളരെ പോസിറ്റീവ് വൈബ് കിട്ടുന്ന വളരെ നല്ലൊരു ആംബിയൻസാണ് കിച്ചനകത്ത് ഉള്ളത്. പിന്നെ നമ്മൾ ഇവിടെ എടുത്ത് പറയേണ്ടതാണ് ഇവിടുത്തെ യൂസ് ചെയ്തിട്ടുള്ള സിങ്ക്. അതിനകത്ത് ഹൂട്ടിംഗ് ബ്രാൻഡിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള രണ്ട് ബോൾസ് വരുന്ന ഒരു സിങ്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ പൈപ്പ് യൂസ് ചെയ്തിട്ടുള്ളത് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ സാധാ പൈപ്പാണെന്ന് തോന്നുമെങ്കിലും ഒരുപാട് വ്യത്യസ്തമായ യൂസേജ് സാധ്യമാകുന്ന ഒരു പൈപ്പാണ് അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ ആവശ്യത്തിന് ഇങ്ങനെ യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണിത്. പലപ്പോഴും ഇതുപോലെയുള്ള പ്രോഡക്റ്റ്, സ്പെഷ്യാലിറ്റി പ്രോഡക്ട്സുകളൊക്കെ കാണിക്കുമ്പോൾ ആളുകൾ ഇതിനകത്ത് കംപ്ലയിൻസ് ഉണ്ടാവുന്ന രീതിയിലൊക്കെ ചോദിക്കുന്നത്. നമ്മുടെ അടുത്തുള്ളതൊക്കെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ബ്രാൻഡുകളാണ്, വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സാണ്. അപ്പോൾ അതുകൊണ്ട് കംപ്ലയിൻസ് വരുന്ന പ്രശ്നം അത്തരം കാര്യങ്ങൾ ഉദിക്കുന്നില്ല. എന്തായാലും ആകെ മൊത്തം വരുമ്പോൾ കിച്ചൺ വളരെ പോസിറ്റീവായിട്ടൊരു വൈബാണ് നമുക്ക് നൽകുന്നത്. നമ്മൾ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കിച്ചണിൽ നിന്നും ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും ഏറ്റവും അടുത്ത് വരുന്ന റൂമാണ് നമ്മൾ അടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ റൂമിനകത്ത് ഈ പറഞ്ഞ പോലെ ഇത് നേരത്തെ നമ്മൾ കാണിച്ച റൂമിനേക്കാൾ സൈസുള്ളൊരു റൂമാണ്. ഇവിടെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ള നേരത്തെ പറഞ്ഞ ഒസാക്ക ബീച്ച് 6x4 size tile തന്നെയാണ്. പിന്നെ കുറേ കൂടി വിശാലമായ രീതിയിൽ സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ വലിയൊരു ക്യാബിനറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Then മനോഹരമായ കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ അവിടെ അതുപോലെ തന്നെ മനോഹരമായ രണ്ട് പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഡ്രസ്സ് വാർഡ്രോബ്സ് ഒക്കെ ഈ ഭാഗത്താണുള്ളത്. നല്ല മനോഹരമായ രീതിയിലാണ് അതിൻ്റെ ബെഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കിൽ രസകരമായിട്ടുള്ളൊരു പാനലിങ് ത്രൂ ഔട്ട് ടോപ്പ് വരെ ഉള്ളൊരു പാനലിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോയ്ലറ്റിലേക്ക് നമ്മൾ മറ്റേ റൂമിൽ പറഞ്ഞ അതേപോലെ തന്നെ ഒരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടാണുള്ളത്. ചെറിയൊരു മനോഹരമായിട്ടുള്ളൊരു ഹാൻഡിലാണ്. അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് ടോയ്ലറ്റിലേക്ക് പോകാം. ടോയ്ലറ്റിൽ വന്നു കഴിഞ്ഞാൽ നേരത്തെ വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് ബാത്ത് ഏരിയയും ടോയ്ലറ്റ് ഏരിയയും കൂടിയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത് ഗ്ലാസ് കൊണ്ടാണ് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വാഷ് ബേസിൻ മിറർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്ത് വാൾ ഹങ് ക്ലോസറ്റ് ഉണ്ട്. ഇവിടെ ബാത്ത് ഷവർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ അതാണ് ഈ ബെഡ്റൂമിൻ്റെ കാര്യങ്ങൾ. ഇനി നമ്മൾ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അത് ഈ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ഉള്ളത്. ആ പോകുന്ന വഴിയിലാണ് ഇതിൻ്റെ മേലക്കുള്ള റൂംസ് ഒന്നും ഇല്ല, പക്ഷേ മേലക്കുള്ള സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ രണ്ട് റൂമുകളുടെ ഇടയിലായിട്ടാണ്. കമോൺ, ഇവിടെ ഒരു കമ്പ്യൂട്ടർ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കാം. ഈ റൂമിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലോറിൽ 6x4 സൈസിൻ്റെ ഒസാക്ക ബീച്ച് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിനകത്ത് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാനലാണ് നമ്മുടെ കോട്ടിൻ്റെ കട്ടലിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഫുൾ ലെങ്ത് മിറർ കൊടുത്തിട്ടുണ്ട് ഒരു സൈഡിൽ. AC-യുടെ നേരെ താഴെയായിട്ട് TV, മനോഹരമായിട്ടുള്ള TV ക്യാബിനറ്റും TVയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് നേരെ നമ്മുടെ ബെഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പാനലിങ് ചെയ്തിട്ടുള്ള ഈ ഒരു വാളിലാണ് നമുക്ക് ടോയ്ലറ്റിലേക്കുള്ള ഡോറുള്ളത്. ഇത് നമ്മൾ സാധാരണത്തെ ഒരു ഡോറാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റിലേക്കുള്ള എൻട്രി ഇവിടെയാണ്. അപ്പോൾ ഈ ഡോർ തുറന്നാൽ നേരെ നമ്മൾ ടോയ്ലറ്റിലേക്കാണ്. പക്ഷേ നേരെ ടോയ്ലറ്റിൽ ആദ്യം വരുന്നത് ഒരു ഡ്രസ്സിങ് ഏരിയ ആണ്. വളരെ മനോഹരമായിട്ടുള്ള ഷെൽഫുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ ആണ്. ഡ്രസ്സുകളൊക്കെ വെക്കാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു സൗകര്യം ഇതിനകത്തുണ്ട്. Then അവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് ടോയ്ലറ്റിലേക്കാണ്. ടോയ്ലറ്റ് നേരത്തെ നമ്മൾ കാണിച്ചതുപോലെ തന്നെ ഒരു സ്ലൈഡിങ് ഡോറാണുള്ളത്. ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് തുറന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് അതിനകത്തേക്ക് ആക്സസ് ചെയ്യാം. വിശാലമായ ടോയ്ലറ്റാണ്. ഒരു നല്ല വാനിറ്റി ക്യാബിനറ്റ്, അതിൻ്റെ മേലെ വാഷ് ബേസിൻ, then mirror, ഒരു സൈഡിൽ വാൾ ഹങ് ടോയ്ലറ്റ്, പിന്നെ നല്ല ഫ്ലോറിങ്ങും ടൈൽ ചെയ്തിട്ടുള്ള വാളും, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്ലാസ് കൊണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബാത്ത് ഏരിയ. പിന്നെ ഈ വീട്ടിൽ നമുക്ക് അവസാനമായിട്ട് കാണിക്കാനുള്ളത് ഇവിടുത്തെ പ്രെയർ റൂമാണ്. ഒരു ചെറിയൊരു പ്രെയർ റൂമാണ്. അതിനകത്ത് റൂമിൽ യൂസ് ചെയ്ത അതേ ഫ്ലോറിങ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. Then വാളിൽ മൊത്തം ടൈൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മസ്ജിദിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു അറബിക് തീമിലുള്ളൊരു വാൾ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തിയത് നമ്മുടെ ബിൽഡക്കേഴ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കസ്റ്റമേഴ്സായിട്ടുള്ള ഡോക്ടർ അജ്മലിൻ്റെയും ഡോക്ടർ ഷിജിയയുടെയും വീടാണ്.
ഇത് അവസാനമായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഹാളിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു ഗ്ലാസ് ഡോറാണത്. നമുക്കിത് ഡോറ് തുറക്കാം. അതിനകത്തൊരു ഷട്ടർ ഉണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു ബാക്ക് യാർഡിലേക്കാണ് ഇതിൻ്റെ ആക്സസ്. ഈ ബാക്ക് യാർഡിനകത്ത് അവരുടെ സ്വിമ്മിംഗ് പൂളും അതുപോലെ തന്നെ പുറത്തൊരു ടോയ്ലറ്റുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. ഷട്ടർ പൊങ്ങി നമ്മൾ നേരെ ഇതിൻ്റെ ബാക്ക് യാർഡിലേക്കാണ് പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ബാക്ക് യാർഡാണിത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ അവിടുത്തെ ഒരു പുറത്ത് യൂസ് ചെയ്യാനുള്ള ടോയ്ലറ്റാണുള്ളത്. ഈ ഒരു ഏരിയയിലേക്ക് ഹാളിൽ നിന്ന് ഡയറക്റ്റ് ആക്സസ് ഉണ്ട്. അതിന് പുറമെ ഇവരുടെ കിച്ചണിൽ നിന്നും കിച്ചൺ ഭാഗത്തും കൂടെ ആക്സസ് ഉണ്ട്. ഈ പൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ, അതായത് നമ്മൾ ഇവരുടെ മെയിൻ കിച്ചണിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു എക്സ്റ്റേണൽ കിച്ചൺ, പുറത്തൊരു സെക്കൻഡ് കിച്ചൺ ഉണ്ട്. അതിനകത്ത് ഒരു ഗ്യാസ് സ്റ്റവ്, അതുപോലെ തന്നെ ഒരു സാധാരണമായിട്ട് വലിയൊരു സിങ്ക് ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്താണ് ഇവരെ വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വൈകാതെ കാണാം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വൈകാതെ കാണാം. Okay, bye bye.